മാവേലിക്കര ഗ്രേറ്റർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തെരഞ്ഞെടുത്ത ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥിനികൾക്ക് സൗജന്യമായി സൈക്കിൾ വിതരണം ചെയ്തു. ലയൺസ് ക്ഷേമ പദ്ധതികളുടെ ഭാഗമായ സ്ത്രീ ശാക്തീകരണം പദ്ധതിയുടെ ഭാഗമായാണ് വിതരണം നടന്നത്.
മാവേലിക്കര ഗ്രേറ്റർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥിനികൾക്ക് സൗജന്യമായി സൈക്കിളുകൾ വിതരണം ചെയ്തു. ലയൺസ് ക്ഷേമ പദ്ധതികളുടെ ഭാഗമായ സ്ത്രീ ശാക്തീകരണം പദ്ധതിയുടെ ഭാഗമായാണ് വിതരണം സംഘടിപ്പിച്ചത്. Lions district governor R Venkatachalam ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നിർവഹിച്ചു.
ഉണ്ടായി. ഇതൊരു ക്യാബിനറ്റ് ഇൻസ്റ്റലേഷന്റെ തലേ ആഴ്ച നടക്കുന്ന അതിന്റെ ഒരു ട്രയൽ റൺ പോലെ ഇരുപത്തിയഞ്ച് സൈക്കിള് ഇവിടെ മാവേലിക്കര ഗ്രേറ്റർ ക്ലബിൽ നിന്ന് കൊടുക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഇരുപത്തിയഞ്ച് സൈക്കിളുകൾ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇതാരുടെയും ഒരു രൂപ പോലും സംഭാവന വാങ്ങിയതല്ല. ഇവിടെയുള്ള ലയൺ മെമ്പേഴ്സ് അവരുടെ സ്വയം ആർജിതമായ സമ്പാദ്യത്തിൽ നിന്നും എടുത്ത് ചെയ്യുന്ന ഒരു സർവീസ് ആക്ടിവിറ്റിയാണിത്. നാളെയുടെ വാഗ്ദാനങ്ങളായ കുഞ്ഞുങ്ങൾക്ക് ഒരു ഗിഫ്റ്റ്, അതാണ് ഉദ്ദേശിക്കുന്നത്. നാളെയുടെ വാഗ്ദാനങ്ങളെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സ്വപ്നം കാണണം. നിങ്ങളൊക്കെ ഇന്ന് സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസ് ആണ്. നാളെ എന്തായി തീരണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒരു പ്ലാനിംഗ് ഉണ്ടാവണം. ഇപ്പോൾ തന്നെ അതിനെക്കുറിച്ച് വിഭാവന ചെയ്യണം. നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം വളരെ വലുതാണ്. ഈ സൈക്കിൾ ഗിഫ്റ്റ് ചെയ്യുന്നതിലൂടെ നമ്മൾ സമൂഹത്തിനൊരു വലിയ സന്ദേശം കൊടുക്കുന്നുണ്ട്. ഇത്രയും കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ ഈ കുട്ടികൾ നാളെ മൾട്ടിപ്ലൈ ചെയ്ത് സേവനത്തിന്റെ സേവനം നൽകുന്നവരുടെ ഒരു അംബാസഡറായിട്ട് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് മാറണം.
Mavelikkara joint R T O M G Manoj cycle വിതരണ ഉദ്ഘാടനം നിർവഹിക്കുകയും ട്രാഫിക് നിയമങ്ങളുടെ ബോധവൽക്കരണ ക്ലാസ് നയിക്കുകയും ചെയ്തു.
ഒരു പബ്ലിക് സർവന്റ് എന്നുള്ള രീതിയിൽ എനിക്കൊരു സമ്മാനമായി മാത്രമല്ല അതിനെ തോന്നുന്നത്, അതൊരു സാമൂഹിക പ്രതിബദ്ധതയുടെ വശമായി കൂടി അത് എനിക്ക് മനസ്സിലാകുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ സ്കൂൾ ബസ്സുകളുടെ എണ്ണം കൂടി വരുന്ന ഒരു കാലഘട്ടമാണുള്ളത്. പണ്ടൊക്കെ നമ്മൾ സൈക്കിളിൽ നടന്നൊക്കെ സ്കൂളിൽ പോയി ഇരുന്നപ്പോൾ നമുക്ക് സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞിരുന്നു. ഇന്നതല്ല, രാവിലെ അച്ഛനും അമ്മയും നമ്മളെ ഒരു സ്കൂൾ ബസ്സിലേക്ക് കയറ്റി വിട്ടതിന് ശേഷം അവിടെ ചെന്നിട്ട് അത് അതിനുശേഷം മൊബൈലിലെ ഗ്രൂപ്പ് നോക്കും, അതിനുശേഷം ഞങ്ങളുടെ മോട്ടോർ വാഹന വകുപ്പിന്റെ ജി പി എസ് സംവിധാനം നോക്കും, വാഹനം എവിടെയായി, അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ ട്രേസ് ചെയ്യാൻ ഈ വാഹനങ്ങൾ എവിടെയാണ് ഇത് എത്തിയേക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കുകയും അങ്ങനെ ഒരു കുഞ്ഞിന് സാമൂഹ്യ ബോധമില്ലാത്ത ഒരു സംസ്കാരത്തിലേക്ക് ആണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അറിവുകൾ ഉണ്ടാകുമ്പോഴും തിരിച്ചറിവുകൾ ഇല്ലാത്ത ഒരു സമൂഹമാണ് നമ്മുടെ ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വിവേകമുണ്ടാകുമ്പോഴും അവിവേകത്തിന്റെ ഒരു സമൂഹമാണ് നമ്മുടെ ഇവിടെ സമൂഹത്തിന്റെ ഒരു ഒരു നേർക്കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഒരു പ്രതിഫലനമാണ് നമ്മുടെ ഇവിടെ കാണുന്ന ഒരു കുടുംബ കോടതി. നമുക്കറിയാം, കേരളത്തിൽ പണ്ട് മൂന്ന് കുടുംബ കോടതികളായിരുന്നു, നാഗേന്ദ്രൻ സാറിനൊക്കെ അറിയാം. അതിനുശേഷം ജില്ലകളിലായി, അതിനുശേഷം എല്ലാ താലൂക്കുകളിലുമായി.
കേരളത്തിലെ തന്നെ പ്രമുഖ ഒരു കോടതി കോംപ്ലക്സാണ് മാവേലിക്കരയുള്ളത്. ഈ കുടുംബ കോടതിയിലെ തിരക്ക് കാരണമാണ് ആ കോടതി മാറ്റി ഇപ്പോൾ ഒരു സ്വകാര്യ ബിൽഡിങ്ങിലേക്ക് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മളെല്ലാ കുഞ്ഞുങ്ങൾക്കെല്ലാം വിദ്യാഭ്യാസവും എല്ലാം നൽകുമ്പോഴും ആ കുഞ്ഞുങ്ങളിൽ യഥാർത്ഥ ജീവിതം എന്താണ്, അറിവെന്താണെന്ന് നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നില്ല. ഈ ഒരു അവസരത്തിലാണ് ഈ ലയൺസ് ക്ലബ്ബ് ഇവിടെ നൽകുന്ന ഈ സൈക്കിളുകൾ നൽകുന്ന വലിയൊരു സാമൂഹിക പ്രതിബദ്ധതയുടെ ഒരു വശം കാണുന്നത്.
പ്രസിഡന്റ് ജെ ഗോപകുമാർ അധ്യക്ഷനായി. Secretary S Santhosh Kumar, administrator advocate Nagendramani, V K Sajeev, R Rajesh, Jacob Neendisseril, Suresh Babu, Yohannan, L Venugopal എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.